Hello guys, welcome back to my channel. Happy new year. പിന്നെ ഞങ്ങളുടെ അച്ഛൻ വന്നിരുന്ന് കളിക്കാറുള്ള സ്ഥലമാണ് കേട്ടോ നേതാജി.
നമ്മളേ ഇപ്പോൾ വന്നിട്ടുള്ളത് തൃശ്ശൂരിലെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള നേതാജി ഗ്രൗണ്ട് എന്ന് പറയും കേട്ടോ. ഷമ്മിയേട്ടനെ ഒക്കെ ചെറുപ്പം തൊട്ട് തന്നെ ഇവിടെ ക്രിക്കറ്റ് കളി, ഫുട്ബോൾ കളി അതെല്ലാതും നടത്തി അങ്ങനെ എല്ലാവരും നല്ലൊരു ഇതായിരുന്നു ഫ്രണ്ട്സൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്നിവിടെ വന്നപ്പോഴേ ഈ ഗ്രൗണ്ടിൻ്റെ കുറച്ച് പ്രത്യേകതകൾ ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അത് മാത്രമല്ല, ഞങ്ങളിവിടെ വന്നിരിക്കാറുണ്ട്. ദാ ഇവിടെ ആയിട്ട് ആ സ്ഥലത്ത് തന്നെ ഒരു അഞ്ച് മണിയാകുമ്പോഴൊക്കെ ഞങ്ങൾ വന്നിരിക്കാറുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് ഇവിടേക്ക് വീട്ടിലേക്ക് വന്നപ്പോൾ മക്കൾക്കൊന്ന് കാണിച്ചു കൊടുക്കാനും ഓരോ ഓർമ്മകളൊന്ന് കാണാനും, ന്യൂ ഇയർ അല്ലേ, അപ്പം അത് കാരണം ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാനായിട്ടൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒരു ഇവിടെ നവംബർ പതിനഞ്ച് പതിനാറാം തീയതിയൊക്കെ ഒരു പരിപാടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ക്രിക്കറ്റിൻ്റെ ഒരു എന്തോ മാമാങ്കം അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടൊരു പോസ്റ്റ് കണ്ടിരുന്നു. എനിക്കറിയില്ല കേട്ടോ എന്താണ് പറയണതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ വന്നപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഗ്രൗണ്ടിൽ കയറി ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അത് നേതാജി ഗ്രൗണ്ട് എന്ന് പറയും. മൂന്ന് ചേട്ടന്മാരുടെ പേരിലവർ മരിച്ചു പോയത്. ബിജു ചേട്ടൻ, ഷമ്മിയേട്ടൻ, പിന്നെ വേറൊരു ചേട്ടനുണ്ട്, അതിൻ്റെ പേര് എനിക്ക് രമേശ് ചേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മൂന്നാളെ പേരിൽ ഇവർ ആദരവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. നമ്മളറിയിച്ചൊന്നുമില്ല. ഏട്ടൻ മരിച്ച ചേട്ടൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, നല്ല ഫ്രണ്ട്സുകളാണ് എല്ലാവരും ചേട്ടന്മാരൊക്കെ. പക്ഷേ മരിച്ചതിന് ശേഷം ഞങ്ങളാരും കോണ്ടാക്ട് ചെയ്തിട്ടില്ല. സങ്കടമുണ്ട്, അതൊന്നും കുഴപ്പമുള്ള കാര്യങ്ങളല്ല. പക്ഷേ ഇതിപ്പോൾ ഞാനിപ്പോൾ ഇവരൊക്കെ ഒന്ന് കാണിക്കാൻ, ആളുടെ ഒരു ഓർമ്മകളൊക്കെ ഒന്ന് ഇതാക്കാനും, പിന്നെ ഇങ്ങനെ ഒരു ഇത് കെട്ടിയിട്ടൊക്കെ ഉള്ളത് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ കുറേ ഓർമ്മകൾ, ഞങ്ങൾ കുറേ സ്ഥലത്തേക്കൊക്കെ പിന്നെ ഇപ്പോൾ ഒരു വർഷം രണ്ട് മാസമൊക്കെ ആയില്ല, അപ്പം ഞങ്ങൾ പുറത്തേക്കൊക്കെ പോയി തുടങ്ങി. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ചേട്ടനായിട്ടുള്ള പോയ ഓർമ്മകളും കുഞ്ഞുങ്ങളുടെ വിഷമങ്ങളും സന്തോഷങ്ങളും എല്ലാം ഞങ്ങൾ വീഡിയോ ഇടും കേട്ടോ. സപ്പോർട്ട് ചെയ്യണം. കൂടെ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ വളരെ സന്തോഷമാകും. കാരണം ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ എന്തെങ്കിലും ആയാൽ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ ആവുമല്ലോ, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോഴൊക്കെ. അതൊക്കെ ഞങ്ങളൊരു പ്രതീക്ഷയാണ്. അപ്പോൾ എൻ്റെ മക്കൾക്കായാലും അതെ, എല്ലാവരും ചേർത്ത് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ രണ്ടുപേരും ഇങ്ങനെ അത് ഓടുന്നുണ്ട്. അച്ഛന് ഞങ്ങളിവിടെ ചേട്ടനും ഞാനും ഉണ്ണികളൊക്കെ ആയിട്ട് ഇവിടെ വന്നിരിക്കാറൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ചേട്ടൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്ഥലം. ആൾ അഞ്ച് മണി കഴിഞ്ഞാൽ ആളിവിടെ വന്നിരിക്കും. അതൊരു പ്രത്യേകതയാണ്. അപ്പോൾ ആൾക്ക് ഈ ലാസ്റ്റ് സ്റ്റേജിൽ മാത്രം പുറത്തേക്ക് നമ്മൾ ഈ മാർച്ച് മാസം തൊട്ട് ബാങ്കിൻ്റെ ഇഷ്യൂ വന്നപ്പോൾ ഞാൻ പോവണ്ട, കാരണം ആൾ ഇത്രയും സൂയിസൈഡ് ചെയ്യുന്നൊക്കെ പറഞ്ഞതുകൊണ്ട് വല്ലതും പുറത്ത് പോയി ചെയ്യണ്ടെന്ന് ചോദിച്ച് ഞാൻ അങ്ങനെ ആദ്യം വിട്ടിരുന്നില്ല. കുറേ ഫ്രണ്ട്സൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നു, വേറെ എന്തെങ്കിലും പ്രശ്നമായിട്ടാണോ പുറത്തേക്ക് പോകാതിരുന്നതെന്നൊക്കെ ഉള്ളത്. നമ്മളങ്ങനെ കുറേ ആളെ കെയർ ചെയ്തിരുന്നു. അപ്പം മനസ്സിലാക്കണവർ മനസ്സിലാക്കിക്കോട്ടെ, അല്ലാത്തവരെ നമുക്ക് തിരുത്താൻ പറ്റില്ല. എല്ലാവരോടും നമുക്ക് നടന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്, നമുക്ക് ബാങ്കിൻ്റെ പേപ്പേഴ്സ് വന്നതും ജപ്തിയുടെ കടലാസ് വന്നതൊക്കെ മക്കളെ കൊണ്ട് ഇടിപ്പിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളറിയണവർക്കറിയാം, നമുക്കിപ്പോൾ എല്ലാവരോടും പോയി പറയാനൊന്നും പറ്റുന്നില്ലല്ലോ നമ്മുടെ അവസ്ഥകൾ. പിന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കൊരവസ്ഥ വരുമ്പോൾ പൈസ ഉണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടാവും, നമുക്കൊരവസ്ഥ വന്നാൽ ഒരാളുണ്ടാവില്ല എന്നുള്ളത് ഒരുപാട് പേരിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു ഓർമ്മയാണ്, ഇത് ഒരു ഓർമ്മ. ഒരുപാട് സ്ഥലത്തേക്ക് ഞങ്ങളുടെ ചേട്ടൻ കൊണ്ടുപോയിട്ടുണ്ട്, ഞങ്ങളുടെ ഒരു ഓർമ്മയാണ്. അപ്പം ഞാൻ കുഞ്ഞുങ്ങളെ കൊണ്ട് കാണിച്ചത് ഇവിടെ അച്ഛൻ വന്നിരുന്നു, നമ്മൾ വന്ന സ്ഥലമല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എടുത്തൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.